Friends, I am Ajikumar, the English trainer from English Academy, Pathanamthitta. Every day in our classroom there is topic to discuss, discussion, debate. These methods we are using. Today our topic is English teachers. We discussed it many times, but this topic has a special importance. So we discussed it in our class today. നമ്മുടെ സ്കൂളുകളിലോ സ്കൂളുകളിൽ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കാര്യം വ്യത്യസ്തമാണ്. ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന നയൻറ്റി പെർസെൻറ്റ് ടീച്ചേഴ്സും ഇംഗ്ലീഷ് അധ്യാപകരല്ല. See, in our group discussion we have a unanimous opinion that ninety percent of the teachers in our school, that I think till tenth standard, പത്ത് വരെ, no English teachers teach English. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ, അല്ലെ നിങ്ങളുടെ ഡിയർ നിയറസ്റ്റ് സ്കൂളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഡിഗ്രി പരിശോധിക്കാം. ഒരിക്കലും അവർ ഇംഗ്ലീഷിൽ ബിരുദമോ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമോ സെറ്റോ നെറ്റോ ബി എഡോ ഒന്നും ഉള്ളവരല്ല. അവർ പഠിച്ചിരിക്കുന്ന മറ്റ് സബ്ജക്റ്റുകളോ മറ്റ് ലാംഗ്വേജുകളോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർ സെക്കൻഡ് ഹാൻഡ് നോളജാണ് ഇതിനകത്ത് കൊടുക്കുന്നത്. Plus one plus two level വേറെയാണ്, അവർ ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷ് അധ്യാപകരാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ആവറേജ് സ്റ്റുഡൻറ്റിന് വേണ്ടത്ര ഇംഗ്ലീഷ് പഠിക്കാനുള്ള അവസരം കിട്ടത്തില്ല. ഫോർ എക്സാമ്പിൾ, സെവൻത് സ്റ്റാൻഡേർഡിലെ ഒരു student, in their English text there may be stories, poem, a drama, etcetera. When a teacher teach this poem, drama or a, an article or a story, the main objective of the teaching is to improve the vocabulary or word power of a student and then learn the art of sentence making. That is how to create sentences. ആവശ്യത്തിന് വേർഡ് പവറും പിന്നീട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് ഇംഗ്ലീഷ് പഠിച്ചോളൂ. And a little bit grammar is needed because English is different from our mother tongue. A little bit grammar is needed, not a little bit. A grammar, good grammar teacher is also needed. ഈ ഗ്രാമർ പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് അധ്യാപകനല്ലെങ്കിൽ that's a total failure. That's a total failure. Most of the teachers even don't know what's grammar and what's a spelling of grammar. പല സ്കൂളുകളിലും ഞാൻ ഈ അടുത്തിടെ ഈ സെൻറ്റ് സ്റ്റീഫൻസ് എന്ന് പറഞ്ഞ എൻ്റെ നിയറസ്റ്റ് സ്കൂളുണ്ട്, അവിടുത്തെ ഇംഗ്ലീഷ് അധ്യാപകനോട് ചോദിച്ചിരുന്നു what's the spelling of grammar. അദ്ദേഹം പറഞ്ഞത് G R A M M E R.
Then I asked him, what's grammar? ഓ, അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഡെഫിനേഷൻ അദ്ദേഹത്തിന്. എനിക്കൊന്നും മനസ്സിലായി. അപ്പം നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന English teachers English അല്ല പഠിച്ചതെന്ന് വെച്ചു, അവർക്ക് വേണ്ടത്ര കോച്ചിങ് കൊടുത്ത് അവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പര്യാപ്തരാക്കി ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ലെങ്കിൽ അത് കുട്ടികൾക്ക് നെഗറ്റീവ് ഇംപ്രഷനെ ഉണ്ടാക്കും. That dangerous thing, right?